കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ എസ് എഫ് ഐയെയും സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി. കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്താൻ പറ്റിയ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് എസ് എഫ് ഐ വ്യവസായ മന്ത്രിയുടെ മണ്ഡലത്തിൽ ആരംഭിച്ചത് എന്ന് അബിൻ വർക്കിയുടെ പരിഹാസം. മികച്ച വ്യവസായമെന്ന നിലയിൽ നടത്തിയിരുന്നത് മയക്കുമരുന്ന് കച്ചവടമായിരുന്നു എന്ന് അബിൻ വർക്കി ഫേസ്ബുക്കിൽ കുറിച്ചു. മികച്ച ഒരു സ്റ്റാർട്ടപ്പ് സംരംഭം എന്ന നിലയിൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും ഇവർക്ക് കിട്ടിയിരുന്നു എന്നും അദ്ദേഹം പരിഹസിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് ഗ്യാങ്ങിന്റെ പേര് the federation എന്നാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് കാർട്ടലിന്റെ പേര് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നാണ് എന്നും അബിൻ വർക്കി കൂട്ടിച്ചേർത്തു. അബിൻ വർക്കിയുടെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെയാണ്: കളമശ്ശേരി വ്യവസായ മന്ത്രിയുടെ മണ്ഡലം. കേരളത്തിലെ ക്യാമ്പസിൽ നടത്താൻ പറ്റിയ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നടത്താൻ എസ് എഫ് ഐ തീരുമാനിക്കുന്നു. നടത്തിപ്പ് യൂണിയൻ ജനറൽ സെക്രട്ടറിയെ ഏൽപ്പിക്കുന്നു. പഠനത്തോടൊപ്പം ജോലി എന്നതായതുകൊണ്ട് കോളേജ് ഹോസ്റ്റലിലായിരുന്നു കമ്പനിയുടെ പ്രവർത്തനം. ഹോൾസെയിലായി സാധനം വലിയ അളവിൽ കുറഞ്ഞ ചെലവിൽ മേടിക്കുകയും അത് റീറ്റെയിലായി ചെറിയ പാക്കറ്റുകളിലാക്കി വലിയ വിലക്ക് വിൽക്കുകയും ചെയ്യുന്നതായിരുന്നു ബിസിനസ് മോഡൽ. കൃത്യം തൂക്കം കണക്കാക്കി വിതരണം ചെയ്യാൻ ഇലക്ട്രിക് മെഷീനും ഉപയോഗിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ചുരുട്ടാൻ വേണ്ടിയുള്ള പേപ്പറും ഉപയോഗിച്ചു കഴിഞ്ഞുള്ള ആനന്ദലഹരിയിൽ വേണ്ടി വന്നാൽ ഉപയോഗിക്കാനുള്ള കോണ്ടവും ഒക്കെ ഒരു വാല്യൂ ആഡഡ് ഐറ്റംസായി വിൽപ്പന. മികച്ചൊരു സ്റ്റാർട്ടപ്പ് സംരംഭം എന്ന നിലയിൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും ഇവർക്ക് കിട്ടിയിരുന്നു. അങ്ങനെ ബിസിനസ് തഴച്ചു വളരുന്നതിനിടയിലാണ് കൂട്ടത്തിലൊരാൾ, ഒരു പോലീസ് ചാരൻ, റീറ്റെയിലറായി വന്നത്. അപ്പോഴാണ് മനസ്സിലായത് മികച്ച വ്യവസായം എന്ന നിലയിൽ നടത്തിയിരുന്നത് മയക്കുമരുന്ന് കച്ചവടമായിരുന്നു. ഉടമസ്ഥർ എസ് എഫ് ഐ നേതാക്കന്മാരായിരുന്നു. കേരളത്തിലെ പ്രധാന കച്ചവട കേന്ദ്രം എന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ഹോസ്റ്റലും എറണാകുളം മഹാരാജാസ് ഹോസ്റ്റലുമാണ്. ഇത് രണ്ടും റെയ്ഡ് ചെയ്യാൻ പോലീസ് തയ്യാറാകണം. ഇന്ന് ഈ വാർത്ത വന്നതിന് ശേഷം വലിയ ബാഗുകളുമായി ഈ രണ്ട് ഹോസ്റ്റലുകളിൽ നിന്ന് ഇറങ്ങിയവരെ ചോദ്യം ചെയ്യണം. കേരളത്തിലെ ലഹരി മാഫിയയുടെ നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത് വളരെ സ്വാതന്ത്ര്യപൂർവം ജനാധിപത്യ സർക്കാരിന്റെ പിന്തുണയോടെ സോഷ്യലിസ്റ്റ് രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് ഗ്യാങ്ങിന്റെ പേര് the federation എന്നാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് കാർട്ടലിന്റെ പേര് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നാണ്. ഇത്രയുമാണ് അബിൻ വർക്കിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്.